സ്നേഹമുള്ളവരെ, ഈ വലിയ സന്തോഷത്തിന്റെ നിമിഷത്തിൽ തലശ്ശേരി അതിരൂപതയുടെ ആർച്ച് ബിഷപ്പ് മാർ ജോസഫ് പാംപ്ലാനി പിതാവ് ഇപ്പോൾ നമ്മളോട് ചേരുകയാണ്.
തലശ്ശേരി അതിരൂപതയിൽ നിന്നുള്ള ആദ്യത്തെ ദൈവദാസൻ എന്ന അർത്ഥത്തിൽ ആർമണ്ടച്ചൻ്റെ ഈ ദൈവദാസ പ്രഖ്യാപനം അതിരൂപതയ്ക്ക് മുഴുവനും ആനന്ദം പകരുന്നതാണ്. അച്ഛൻ്റെ ലളിതമായ ജീവിത ശൈലിയും അച്ഛൻ്റെ ഹൃദ്യമായ ഇടപെടലുകളും ഈ പ്രദേശത്തെ എല്ലാ മനുഷ്യരുടെയും ഹൃദയം കവർന്നിട്ടുള്ള കാര്യമാണ്. തങ്ങൾക്ക് വ്യക്തിപരമായി അറിയാവുന്ന, തങ്ങളേറെ സ്നേഹിക്കുന്ന തങ്ങളിലൊരാളായ ആർമണ്ടച്ചൻ ഇങ്ങനെ ദൈവദാസ പദവിയിലേക്ക് ഉയർത്തപ്പെടുന്നത് അതിരൂപതയിലെ എല്ലാ ദൈവമക്കൾക്കും ഏറെ സന്തോഷവും പ്രത്യാശയും പകരുന്ന ഒരനുഭവമാണ്.
നമ്മുടെ ഈ ആർമണ്ടച്ചൻ്റെ വിശുദ്ധ പദവിയിലേക്കുള്ള ആദ്യത്തെ ദൈവദാസ പദവി പ്രഖ്യാപനവുമായി ബന്ധപ്പെട്ട് സാറിൻ്റെ മനസ്സിൽ വരുന്ന ആ ചിന്തകൾ ഗുഡ്നസ് ടിവിക്ക് വേണ്ടി ഒന്ന് പങ്കുവയ്ക്കാമോ?
ആർമണ്ട് അച്ഛൻ ദൈവദാസനായി ഉയർത്തപ്പെട്ട ഈ പ്രത്യേക അവസരം നമുക്കെല്ലാം സന്തോഷം നൽകുന്നു, അഭിമാനം നൽകുന്നു, ആത്മവിശ്വാസം നൽകുന്നു. കേരള CATHOLIC സഭയ്ക്ക്, തലശ്ശേരി അതിരൂപതയ്ക്ക്, മലബാർ കുടിയേറ്റ ജനതയ്ക്ക്, കപ്പുച്ചൻ സഭയ്ക്ക്, അച്ഛൻ്റെ മാധവത്ത് കുടുംബാംഗങ്ങൾക്ക്, ഇവർക്കെല്ലാം വലിയേറെ സന്തോഷം നൽകുന്നു. ആ സന്തോഷത്തിൽ ഞാനും പങ്കുചേരുകയാണ്. അച്ഛൻ വിശ്വാസ ജീവിതത്തിൽ മുന്നേറിയ ഒരു വൈദികനായിരുന്നു. അച്ഛൻ്റെ വിനയം, ലാളിത്യം, പ്രാർത്ഥനാ ജീവിതം ഇതെല്ലാം വളരെയേറെ അറിയപ്പെടുന്നതാണ്. അതിനെ സഭാ നേതൃത്വം ദൈവികമായി അംഗീകരിക്കുന്നു എന്നത് സന്തോഷം നൽകുന്ന കാര്യമാണ്, പ്രതീക്ഷ നൽകുന്നതാണ്. വിശുദ്ധനായ പ്രഖ്യാപനത്തിന് വേണ്ടി നമുക്ക് കാത്തിരിക്കാം, പ്രാർത്ഥിക്കാം.
സത്യത്തിൽ CATHOLIC സഭയ്ക്കപ്പുറം ഈ നാടാകെ ഇന്ന് സന്തോഷിക്കുകയാണ്.
ഈ വലിയ അനുഗ്രഹം നമുക്ക് ഒരുക്കി തന്ന സർവശക്തനായ തമ്പുരാൻ എന്ന് എല്ലാവിധത്തിലും മനോഹരമായ ദിനമാണ്.
കാരണം വലിയൊരു അനുഗ്രഹീതമായ ഒരു വലിയ ഒരു അനുഭവമാണ് ദൈവദാസ പദവിയിലേക്ക് ഉയർത്തപ്പെട്ട അച്ഛൻ്റെ ഈ മഹത്തരമായ ഈ ചടങ്ങ്.
നല്ല കാലാവസ്ഥ കൊണ്ട്, സാന്നിധ്യങ്ങൾ കൊണ്ട്, ഒരുപാട് വ്യക്തികളുടെ പ്രാർത്ഥനകൾ കൊണ്ട് ഈ പട്ടാളം വിമലഗിരി ധ്യാന കേന്ദ്രം ധന്യമാണ്.
ആർമണ്ടച്ചൻ ഉത്തര മലബാറിന് ഒരു ദൈവാനുഗ്രഹത്തിൻ്റെ ഒരു പ്രതീകമായിരുന്നു.
സർവശക്തനായ തമ്പുരാന്റെ കരുണ ചൊരിയപ്പെട്ട ദിനത്തിന് ആർമണ്ടച്ചൻ എപ്പോഴും പറയാറുള്ളത് പോലെ ത്രിത്വൈക ദൈവത്തിന് നിത്യം സ്തോത്രം അർപ്പിച്ചുകൊണ്ട് തമ്പുരാന് ഒത്തിരി സ്നേഹത്തോടുകൂടി പ്രാർത്ഥനയോടുകൂടി നന്ദി അർപ്പിക്കുകയാണ്.
നവീകരണ ധ്യാനം, കരിസ്മാറ്റിക് ധ്യാനം ഉത്തര മലബാറിലേക്ക് പരിചയപ്പെടുത്തിയതും വലിയൊരു അനുഗ്രഹീതമായ ഒരു സ്ഥാപനമായി ഇവിടെ വരുന്ന ആയിരക്കണക്കിന് ആളുകൾക്ക് ആ കരസ്പർശമേൽക്കാനും ആ നല്ല അനുഭവങ്ങൾ നൽകാനും പ്രിയപ്പെട്ട അച്ഛന് സാധിച്ചു.
രണ്ടാമതായി ഇന്നേ ദിനത്ത് ഇന്നേ ദിനം ഏറ്റവും പ്രധാനപ്പെട്ട വ്യക്തികളിൽ ഒരാൾ അഭിവന്ദ്യ മാർ ജോസഫ് പാംപ്ലാനി പിതാവ്.
ലാളിത്യത്തിൻ്റെ പ്രതീകമായിരുന്നു, ഒരു പ്രാർത്ഥനയുടെ ഒരു ശരിയായ മാതൃകയായിരുന്നു പ്രിയപ്പെട്ട ആർമണ്ട് അച്ഛൻ.
പിതാവാണ് രൂപതാതല നടപടികൾക്ക് രൂപതാ അധ്യക്ഷന്റെ പരിപൂർണമായ അധികാരത്തോടുകൂടി ആർമണ്ടച്ചനെ ദൈവദാസ പദവിയിലേക്ക് ഉയർത്തുകയും വിശുദ്ധ പദവിയിലേക്കുള്ള രൂപതാതല നടപടിക്രമങ്ങൾ ആരംഭിക്കുന്നതായി പ്രഖ്യാപിക്കുകയും ചെയ്തു.
അതുകൊണ്ടാണ് ഇതുപോലെ ദൈവദാസ പദവിയിലേക്ക് ഉയരാനുള്ള ഒരു സാഹചര്യം CATHOLIC സഭ നൽകുന്നത്. തീർച്ചയായിട്ടും ഇത് നാടിൻ്റെ ഈ ഈ പട്ടാരമെന്ന ഈ ഗ്രാമം ഇതൊരു നാടൻ പ്രദേശമാണ്.
അഭിവന്ദ്യ പാംപ്ലാനി പിതാവ് ഇതിനു വേണ്ടി ഒരുപാട് അധ്വാനിച്ചിട്ടുണ്ട്.
ഇത് ലോകം മുഴുവൻ അറിയപ്പെടുന്ന ഒരു വലിയ ഭൂമികയായി മാറുകയാണ്. അപ്പോൾ അതിലുള്ള സന്തോഷം, നാട്ടുകാരുടെ സന്തോഷം അത് കാണാൻ സാധിച്ചു. അത് പ്രകടമായിരുന്നു. ഇന്ന് വന്നിരിക്കുന്ന ആയിരക്കണക്കിന് ആളുകൾ, അവരുടെ ആ സന്തോഷം അതിന് പറഞ്ഞറിയിക്കാൻ വാക്കുകളില്ല. തീർച്ചയായിട്ടും ഈ നടപടിക്രമങ്ങൾ പൂർത്തീകരിച്ച് വിശുദ്ധിയുടെ പദവിയിലേക്ക് വിശുദ്ധനായി പ്രഖ്യാപിക്കുന്ന ആ ചടങ്ങിലേക്ക് എത്രയും പെട്ടെന്ന് കടന്നു പോകാൻ സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. അതിനുവേണ്ടി വലിയ ഒരു ക്രമീകരണങ്ങൾ ചെയ്ത കപ്പൂച്ചിയൻ സഭ ആർമണ്ടച്ചൻ അത് അങ്ങനെ ഒരു അവസരം നൽകുകയും അതിനെ വലിയ വ്യാപ്തിയോടുകൂടി നമ്മുടെ സമൂഹത്തിന് അത് പ്രദാനം ചെയ്യാൻ വേണ്ടി നേതൃത്വം നൽകുന്ന കപ്പൂച്ചിയൻ സഭയെയും പ്രത്യേകമായി അനുമോദിക്കുകയാണ്. എല്ലാ ആശംസകളും അർപ്പിക്കുക.
സ്നേഹമുള്ളവരെ, ഈ ആശ്രമത്തിൻ്റെ ഡയറക്ടേഴ്സിനാണ് ഇപ്പോൾ നമ്മളോട് ചേരുന്നത്. അച്ഛാ, Goodness tv ക്ക് വേണ്ടി ഈ സന്തോഷ നിമിഷത്തിൽ, ഇത് വലിയൊരു ആനന്ദത്തിന്റെ നിമിഷമാണ്, ശരിക്കും അഭിമാനത്തിന്റെ നിമിഷമാണ് നമ്മുടെ ഈ മലബാർ മേഖലയ്ക്ക് തന്നെ. അപ്പോൾ അച്ഛന് ഇതിനെക്കുറിച്ച് Goodness tv യോട് എന്താണ് അച്ഛന് മനസ്സ് തുറന്ന് പറയാനുള്ളത്?
എനിക്ക് പറയാനുള്ളത് ദൈവത്തിന് വലിയ മഹത്വം കൊടുക്കണം. നമ്മൾ തിരുവചനത്തിൽ വായിക്കുന്നത് പോലെ ഈശോ പറയുന്നുണ്ട്, എന്നെ ശുശ്രൂഷിക്കാൻ ആഗ്രഹിക്കുന്ന എന്നെ എന്നെ അനുഗമിക്കട്ടെ, എന്നെ ശുശ്രൂഷിക്കുന്നവനെ പിതാവ് ബഹുമാനിക്കും. ദൈവം ബഹുമാനിച്ച വ്യക്തിത്വത്തിൻ്റെ ഉടമയായിരുന്നു ആർമണ്ടച്ചൻ. അപ്പോൾ ആർമണ്ടച്ചൻ നമ്മളോടെല്ലാവരോടും പറയുന്നത് ഇതുപോലെ നമ്മളും ഈശോയെ ശുശ്രൂഷിക്കുക എന്ന് പറഞ്ഞാൽ ഈശോയുടെ കൽപ്പനകളനുസരിച്ച് നമ്മൾ ജീവിക്കുമ്പോൾ, ദൈവസ്നേഹത്തിലും സഹോദര സ്നേഹത്തിലും നമ്മൾ ജീവിക്കുമ്പോൾ നമ്മെ പിതാവ് ബഹുമാനിക്കും. ഈ വിശുദ്ധ പദവി അല്ലെങ്കിൽ ഇപ്പോൾ അതിൻ്റെ ആദ്യ പട പദ പടിയായിട്ടുള്ള ദേവദാസ പദവി എന്ന് പറയുന്നത് അത് ഒരു പദവി എന്ന് നമ്മൾ പറയുകയാണ്. അത് ദൈവപിതാവ് നമുക്ക് നൽകുന്ന, മനുഷ്യന് നൽകുന്ന വലിയൊരു പദവി തന്നെയാണ് വിശുദ്ധി എന്ന് പറയുന്നത്. അതാണ് ദൈവത്തിൻ്റെ ദാനമാണ് വിശുദ്ധി എന്ന് പറയുന്നത്. അതുകൊണ്ട് ആർമണ്ടച്ചൻ നമുക്കൊക്കെ വലിയൊരു ഒരു പ്രേരണയും പ്രചോദനവും മാതൃകയാണ്. കാരണം വിശുദ്ധ ഇഗ്നോഷ്യസ് ലയോള ഇങ്ങനെ ചിന്തിച്ചത്, if she can and he if he can why can't I. ആർമണ്ടച്ചൻ നമ്മളെക്കാളെല്ലാം ഒരു സാധാരണക്കാരനായ മനുഷ്യനായിരുന്നു, വളരെ സാധാരണക്കാരനായ മനുഷ്യനായിരുന്നു. വളരെ ചെറിയ പൊക്കം കുറഞ്ഞൊരു മനുഷ്യൻ, വലിയ പാണ്ഡിത്യമോ അറിവോ കഴിവുകളോ ഒക്കെ വളരെ കുറവുള്ളൊരു മനുഷ്യനാണ്. പക്ഷേ ഇന്ന് ആർമണ്ടച്ചൻ ആകാശത്തോളം ഉയർന്നിരിക്കുക, അല്ലേ, സ്വർഗത്തോളം ഉയർന്നിരിക്കുക. അപ്പോൾ നമുക്കും അങ്ങനെ സാധിക്കും എന്നാണ് എനിക്ക് ഈ ഒരു ദിവസം എനിക്ക് പങ്കുവയ്ക്കാനായിട്ടുള്ളത്. ദൈവത്തിന് നന്ദി.
Goodness tv ക്ക് വേണ്ടി ക്യാമറാമാൻ ജോൺസണോടൊപ്പം ബേബി കണ്ണൂർ.